Hi all, welcome to Football Arena. റയലിൻ്റെ Brazilian super താരമായ വിനീഷ്യസ് ജൂനിയറിൻ്റെ ഭാവിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. പ്രത്യേകിച്ച് സ്പാനിഷ് മാധ്യമങ്ങൾ തന്നെയാണ് ഇതെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്. El Chiringuito TV, Marca, Diario AS എന്നിവരൊക്കെ വിനീഷ്യസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അപ്ഡേറ്റുകൾ നൽകുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാകുന്നത് നിലവിൽ Vinicius Jr ക്ലബിനകത്ത് അത്ര ഹാപ്പിയല്ല. പ്രത്യേകിച്ച് സാബി അലോൺസോ അദ്ദേഹത്തെ ട്രീറ്റ് ചെയ്യുന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് വലിയ സന്തോഷമൊന്നുമില്ല എന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. എൽ ചിരിങ്കിറ്റോ TV ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അപ്ഡേറ്റ് ഇന്നലെ നൽകിയിട്ടുണ്ട്. അതായത് വിനീഷ്യസ് ജൂനിയറിൻ്റെ ഏജന്റ് റയൽ മാഡ്രിഡുമായി സംസാരിച്ചിട്ടുണ്ട്. വിനീഷ്യസ് ജൂനിയർക്ക് ഒരു അൺകംഫർട്ടബിൾ ആയ സിറ്റുവേഷനാണ് ക്ലബിനകത്ത് ഇപ്പോൾ ഉള്ളത് എന്ന കാര്യം ഏജന്റ് ക്ലബിനെ അറിയിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ മോശമാവുകയാണെങ്കിൽ ക്ലബ്ബ് വിടുന്ന കാര്യം Vinicius Jr പരിഗണിക്കും എന്നത് റയൽ മാഡ്രിഡിനെ ഏജന്റ് അറിയിച്ചു കഴിഞ്ഞു എന്നാണ് എൽ ചിരിങ്കിറ്റോ TV report ചെയ്തിട്ടുള്ളത്. ഇതിനു പുറമെ അവരുടെ മാധ്യമ പ്രവർത്തകനായ പെഡ്രറോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അപ്ഡേറ്റ് കൂടി നൽകിയിട്ടുണ്ട്. അതായത് നിലവിൽ വിനീഷ്യസിന്റെ Contract പുതുക്കുന്ന കാര്യം നിശ്ചലാവസ്ഥയിലാണ്. 2027-ലാണ് ആ കരാർ അവസാനിക്കുക. ഇത് പുതുക്കാൻ വേണ്ടി റയൽ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ Vinicius Jr ആവശ്യപ്പെടുന്ന തുക അത് വളരെയധികം ഉയർന്നതാണ്. അത് അംഗീകരിക്കാൻ റയൽ തയ്യാറല്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പെഡ്രറോൾ നൽകുന്ന അപ്ഡേറ്റ് എന്തെന്ന് വെച്ചാൽ വിനീഷ്യസ് ജൂനിയർക്ക് അവസാനമായി കൊണ്ട് ഒരു ഓഫർ കൂടി Real madrid നൽകും എന്നുള്ളതാണ്. ആ ഓഫർ Vinicius Jr സ്വീകരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ക്ലബിനകത്ത് തുടരാം. അതിനപ്പുറത്തേക്ക് മറ്റൊരു ഓഫർ Real madrid നൽകില്ല. ഇനി അദ്ദേഹം ആ ഒരു ഓഫർ തള്ളിക്കളയുകയാണെങ്കിൽ അദ്ദേഹത്തിന് ക്ലബ്ബ് വിടാം. Real madrid അതിന് തടസ്സം നിൽക്കില്ല എന്നാണ് എൽ ചിരിങ്കിറ്റോ TVയുടെ റിപ്പോർട്ടറായ ജോസഫ് പെഡ്രറോൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും അവസാനമായി കൊണ്ട് വിനീഷ്യസ് ജൂനിയർക്ക് ഒരു ഓഫർ ലഭിക്കും. അത് സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറാവുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് ക്ലബിന് പുറത്തേക്ക് പോകാം എന്നാണ് ഇവരുടെ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെ വന്ന റൂമറുകൾ എന്തെന്നാൽ കിലിയൻ എംബപ്പെ കൈപ്പറ്റുന്ന അതേ സാലറി Vinicius Jr ആവശ്യപ്പെട്ടു എന്നും അത് ക്ലബ്ബ് നൽകാൻ തയ്യാറായില്ല എന്നുമാണ്. ഏതായാലും ഒരുപാട് റൂമറുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. നിലവിൽ കാര്യങ്ങൾ അത്ര പന്തിയല്ല എന്നാണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.